കഴിഞ്ഞ ദിവസം രാവിലെ കഴക്കൂട്ടത്ത് നിന്നും കാണാതായ ആസാമീസ് പെൺകുട്ടി തസ്മിദ് തംസുമിനായി തിരച്ചിൽ ഊർജിതമാക്കി പോലീസ്. പെൺകുട്ടി കന്യാകുമാരിയിൽ ഇറങ്ങിയെന്നാണ് സംഭവത്തെക്കുറിച്ച് ഒടുവിൽ പോലീസിന് ലഭിക്കുന്ന വിവരം. ട്രെയിനിൽ യാത്ര ചെയ്തിരുന്ന അനുരാഗ് എന്ന യുവാവാണ് പോലീസിന് ഈ വിവരം കൈമാറിയിരിക്കുന്നത്. ഇതേ പെൺകുട്ടി തന്നെയാണ് തനിക്കൊപ്പം ഇരുന്ന് യാത്ര ചെയ്തതെന്ന് അനുരാഗ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതേ തുടർന്ന് തസ്മിദ് കന്യാകുമാരിയിൽ ഇറങ്ങിയെന്ന നിഗമനത്തിലാണ് പോലീസ്. കന്യാകുമാരിയിൽ തിരച്ചിൽ ശക്തമാക്കുമെന്ന് തിരുവനന്തപുരം കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. തിരച്ചിൽ ശക്തമാക്കുമെന്ന് കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. കന്യാകുമാരി എസ് പിയോട് കൂടുതൽ ലോക്കൽ പോലീസിന്റെ സഹായം ആവശ്യപ്പെട്ടതായും കമ്മീഷണർ പറഞ്ഞു. കന്യാകുമാരിയിൽ നിന്ന് പുറപ്പെടുന്ന വിവേക് എക്സ്പ്രസ് കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം തുടരുന്നത്. അമ്മ വഴക്കു പറഞ്ഞതിനെ തുടർന്ന് പതിമൂന്നുകാരിയായ തസ്മിദ് തംസും കഴക്കൂട്ടത്തെ വാടക വീട്ടിൽ നിന്നിറങ്ങിപ്പോയത് ഇന്നലെ രാവിലെ പത്ത് മണിയോടെയാണ്. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെത്തി ബാംഗ്ലൂരു കന്യാകുമാരി ട്രെയിനിൽ കയറി. ഈ വിവരം അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത് പുലർച്ചെ മൂന്ന് മണിക്ക് ശേഷമാണ്. ഇന്നലെ ഉച്ചയ്ക്ക് അതേ ട്രെയിനിലുണ്ടായിരുന്ന ബബിത എന്ന വിദ്യാർത്ഥിനിയാണ് കുട്ടി ട്രെയിനിലിരിക്കുന്ന ഫോട്ടോ എടുത്തത്. പെൺകുട്ടി കരയുന്നതും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതും കണ്ടതിലെ അസ്വാഭാവികതയായിരുന്നു കാരണം. തസ്മിദിനെ കാണാനില്ലെന്ന വാർത്ത കണ്ടാണ് ബബിത ഈ ഫോട്ടോ പോലീസിന് കൈമാറുന്നത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ നാഗർകോവിലിറങ്ങി വെള്ളമെടുത്ത ശേഷം അതേ ട്രെയിനിൽ തിരികെ കയറുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഇതോടെ കുട്ടി കന്യാകുമാരിയിലേക്ക് പോയിരിക്കാമെന്ന നിഗമനത്തിലാണ് പോലീസ് എത്തിയത്. ഇതിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള വിവരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. കുട്ടിക്കൊപ്പം യാത്ര ചെയ്ത യുവാവാണ് കുട്ടി ഇതേ ട്രെയിനിൽ ഉണ്ടായിരുന്നുവെന്ന് പോലീസിന് വിവരം നൽകിയത്. അതേസമയം കുട്ടിയെ കാണാതായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടിട്ടും ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല എന്നത് ആശങ്ക ജനിപ്പിക്കുന്ന കാര്യമാണ്. കുട്ടി കന്യാകുമാരിയിൽ എത്തിയെന്ന കണ്ടെത്തലിന്റെ വെളിച്ചത്തിലായിരുന്നു രാവിലെ മുതൽ തമിഴ്നാട് പോലീസും കേരള പോലീസും ചേർന്ന് ഊർജിത തിരച്ചിൽ നടത്തിയത്. എന്നാൽ യാതൊരു വിവരവും കണ്ടെത്താൻ പോലീസിനായില്ല. കുട്ടിയെ കണ്ടെന്ന ഓട്ടോ ഡ്രൈവറുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് സംഘം കന്യാകുമാരിയിൽ തിരച്ചിൽ നടത്തിയത്. ആളുകൾ കൂടാനിടയുള്ള സ്ഥലങ്ങളിലും മറ്റുമാണ് പരിശോധന നടക്കുന്നത്. സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലും പരിശോധന നടക്കുന്നുണ്ട്. എന്നാൽ ഇതുവരെയും ഒന്നും കണ്ടെത്താനായിട്ടില്ല. കുട്ടി ഇവിടെ എത്തിയെന്നതിൽ ഇതുവരെയും യാതൊരു സ്ഥിരീകരണവും ലഭിച്ചിട്ടില്ല. ഇന്നലെ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷം തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട ബാംഗ്ലൂർ കന്യാകുമാരി ട്രെയിനിൽ കുട്ടി യാത്ര ചെയ്യുന്ന ഫോട്ടോ പോലീസിന് ലഭിച്ചത് അന്വേഷണത്തിന് നിർണായകമായിരുന്നു. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് ആസം സ്വദേശിയായ പതിമൂന്നുകാരിയെ കാണാതാകുന്നത്. ഇന്നലെ വീട്ടുകാരോട് പിണങ്ങിയാണ് കുട്ടി വീട്ടിൽ നിന്ന് ആരും അറിയാതെ പോയത്. സഹോദരങ്ങളുമായി വഴക്കിട്ട കുട്ടിയെ അമ്മ ശാസിച്ചിരുന്നു. അമ്മയും അച്ഛനും ജോലിക്ക് പോയ സമയത്താണ് കുട്ടി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്. അതേസമയം കുട്ടി മുൻപൊരിക്കലും ഒറ്റയ്ക്ക് യാത്ര ചെയ്തിട്ടില്ലെന്നും മകളെ ഉടൻ കിട്ടുമെന്നാണ് പ്രതീക്ഷയെന്നും വീടിന് പുറത്തേക്ക് ഒറ്റയ്ക്ക് പോകുന്ന പതിവ് കുട്ടിക്കില്ല. ആദ്യമായാണ് കുട്ടി ട്രെയിനിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതെന്നും ഇതിനു മുൻപ് ഇങ്ങനെ എവിടെയും പോയിട്ടില്ലെന്നും അമ്മയോടൊപ്പം അല്ലാതെ കുട്ടി പുറത്തേക്ക് പോകാറില്ലെന്നും കുട്ടിയുടെ പിതാവും വ്യക്തമാക്കിയിരുന്നു.